അനേകം കാര്യങ്ങൾ പൊതുസമൂഹത്തെ വേർതിരിക്കാൻ നമ്മുടെ നാട്ടിലുള്ളൊരു കാലത്ത് അനേകം വേർതിരിവുകൾ ഭിന്നിപ്പിനു വേണ്ടിയുള്ള കാരണങ്ങളെ ഉപയോഗിക്കാൻ ഭരണകൂടങ്ങൾ പോലും ശ്രമിക്കുന്നൊരു കാലത്ത് ഭരണഘടന കൽപ്പിച്ചു നൽകുന്ന അവകാശങ്ങൾ പോലും പലയിടങ്ങളിലും ലംഘിക്കപ്പെടുന്ന ഒരു കാലത്ത് വർഗീയതയും തീവ്രവാദവും പരസ്പരം പാലൂട്ടി വളർത്തുന്ന ഒരു കാലത്ത് എന്റേതെന്ന് പറയാൻ ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർക്കുമുള്ളൊരു കാലത്ത് നമുക്കെല്ലാവർക്കും എന്നുള്ള രീതിയിൽ പറയാനും നമുക്കെല്ലാവർക്കും എന്ന രീതിയിൽ ചിന്തിക്കാനും നമ്മളെല്ലാവരും എന്ന് കരുതാനും കഴിയുന്ന ഒരു നേതാവും കഴിയുന്നൊരു പ്രസ്ഥാനവും കേരളത്തിൻ്റെ ഹൃദയഭൂവിലൂടെ യാത്ര തിരിക്കുമ്പോൾ വശങ്ങളിൽ കാണുന്ന ബോർഡുകളിൽ, കേൾക്കുന്ന പ്രസംഗങ്ങളിൽ, കാണുന്ന കാഴ്ചകളിൽ ഏറ്റവും മനോഹരമായൊരു വാചകമാണ് മനുഷ്യർക്കൊപ്പം എന്നുള്ളത് എന്ന കാര്യത്തിന് ഈ കേരളീയ പൊതുസമൂഹത്തിൻ്റെ ഐക്യവും സ്നേഹവും ഈ യാത്രയ്ക്കും ബഹുമാന്യനായ ഉസ്താദിനുമൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളത് കൂടിയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നതും ബോധ്യപ്പെടുന്നതും.